പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ്? ഇരുപത്തിയഞ്ച് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, മുപ്പത്തഞ്ച് ലിറ്റർ, ഇരുപത് ലിറ്റർ. മുപ്പത്തഞ്ച് ലിറ്റർ. ബി സി ജി കുത്തിവയ്പ്പ് എടുക്കുന്നത് ഏത് രോഗത്തിനാണ്? വസൂരി, എലിപ്പനി, ക്ഷയം, ചിക്കൻ ഗുനിയ. ക്ഷയം. യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്തത്? പച്ചക്കറി, മുട്ട, ബീഫ്, മത്സ്യം. ബീഫ്. ശരീരം മെലിയാൻ ഒഴിവാക്കേണ്ട രുചി? ഉപ്പ്, എരിവ്, മധുരം, കയ്പ്. മധുരം. ഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ഡോങ്ക്രി ഭാഷ ഏത് സംസ്ഥാനത്തിലാണ് പ്രചാരത്തിലുള്ളത്? ജമ്മു കാശ്മീർ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, മേഘാലയ. ജമ്മു കാശ്മീർ. പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ച സ്മാരകം? ചാർമിനാർ, സാഞ്ചി സ്തൂപം, ബോധ്ഗയ, ഗോൽ ഗുംബസ്. ചാർമിനാർ. ഷാലിമാർ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നതെവിടെ? ലഡാക്ക്, സിംല, ശ്രീനഗർ, നുബ്ര. ശ്രീനഗർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കരൾ. ഹൃദയം. കിഡ്നി സ്റ്റോൺ മാറാൻ കുടിക്കേണ്ട പാനീയം? ഇളനീർ വെള്ളം, നാരങ്ങാ വെള്ളം, ബാർലി വെള്ളം, ചൂടുവെള്ളം. ബാർലി വെള്ളം. പാകിസ്ഥാൻ്റെ ദേശീയ പുഷ്പം? താമര, മുല്ല, റോസ്, ലില്ലി. മുല്ല. ബോഗൻവില്ല എന്ന ഉദ്യാന സസ്യത്തിൻ്റെ ജന്മദേശം? Brazil, Pakistan, China, Mexico. Brazil. Calorie മൂല്യം ഏറ്റവും കുറഞ്ഞ പച്ചക്കറി? ഉള്ളി, കാബേജ്, കാരറ്റ്, ബീറ്റ്റൂട്ട്. കാബേജ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? Blood pressure, sugar, cholesterol, cancer. Blood pressure. കൂടുതൽ മാംസ്യം അടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ജീരകം, കസ്കസ്, ഉലുവ, എള്ള്.
ഉലുവ. വാതപ്പനി എന്ന രോഗം കാരണം തകരാറിലാകുന്ന അവയവം? കാല്, തല, ചെവി, ഹൃദയം. ഹൃദയം. മനുഷ്യ തലച്ചോറിൻ്റെ ശരാശരി ഭാരം? ആയിരം ഗ്രാം, ആയിരത്തി എണ്ണൂറ് ഗ്രാം, ആയിരത്തി അറുന്നൂറ് ഗ്രാം, രണ്ടായിരം ഗ്രാം. ആയിരത്തി അറുന്നൂറ് ഗ്രാം. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? വാഴപ്പഴം, മാതളനാരങ്ങ, സ്ട്രോബെറി, പൈനാപ്പിൾ. മാതളനാരങ്ങ.